ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദ്, അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ആദം നബി അലൈഹി ഇസ്ലാമിന്റെ വാരിയെല്ലിൽ നിന്നാണ് ഹവ്വാ ബീവിയെ സൃഷ്ടിച്ചത് എന്നും പുരുഷന്റെ വാരിയെല്ലിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചത് എന്നും പറയുന്നത് ശരിയാണോ? സഹോദരങ്ങളെ, ഈ വിഷയം ഇസ്ലാമിക പണ്ഡിതന്മാരും മുഫസ്സിറുകളുമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹിജ്റ അറുന്നൂറ്റി ആറിൽ വഫാത്തായിട്ടുള്ള മഹാനായ ഇമാം അബു അബ്ദുള്ള ഫഖറുദ്ദീൻ റാസി അദ്ദേഹത്തിന്റെ തഫ്സീറായിട്ടുള്ള മഫാത്തിഹുൽ ഗൈബിൽ അത്തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന തഫ്സീർ റാസിയിൽ രേഖപ്പെടുത്തുന്നു. വഫി കൗനി ഹവ്വ മഖ്ലൂഖതൻ മിൻ ആദമ കൗലാൻ, ആദമിൽ നിന്നാണ് ഹവ്വ അലൈഹിസ്സലാമയെ സൃഷ്ടിച്ചത് എന്നുള്ളതുമായി ബന്ധപ്പെട്ട് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. അൽ അവ്വലു, ഒന്നാമത്തെ അഭിപ്രായം, വഹുവല്ലദി അലൈഹിൽ അക്സറൂൻ, അതിലാണ് ഭൂരിഭാഗം ആളുകളും ഉള്ളത്. അന്നഹു ലമ ഖലഖല്ലാഹു ആദമ അൽഖ അലൈഹി നൗം, ആദമിനെ അല്ലാഹു തആല സൃഷ്ടിച്ച ഘട്ടത്തിൽ ആദമിന് ഒരു ഉറക്കം നൽകി. സുമ്മ ഖലഖ ഹവ്വാ മിൻ ളിൽഇൻ മിൻ അദ്ലാഇഹിൽ യുസ്റ, പിന്നീട് ആദമിന്റെ ഇടത് ഭാഗത്തുള്ള വാരിയെല്ലുകളിൽ നിന്ന് ഉള്ള ഒരു വാരി വാരിയെല്ലിൽ നിന്ന് ഹവ്വയെ സൃഷ്ടിച്ചു. ഫലമ്മസ്തൈഖള റആഹ, അങ്ങനെ ആദം അലൈഹിസ്സലാം ഉറക്ക് ഉണർന്നപ്പോൾ റആഹ, അദ്ദേഹം അവരെ കണ്ടു, അഥവാ ഹവ്വാനെ കണ്ടു. വമാല ഇലൈഹ വ അലിഫഹ, അവരിലേക്ക് ഒരുതരം ആഭിമുഖ്യവും താല്പര്യവും ഇണക്കവും പുലർത്തി എന്നുള്ളതാണ്. ലിഅന്നഹാ കാനത് മഖ്ലൂഖതൻ മിൻ ജുസ്ഇൻ മിൻ അജ്സാഇഹി, കാരണം അവർ സൃഷ്ടിക്കപ്പെട്ടത്, ഹവ്വ സൃഷ്ടിക്കപ്പെട്ടത് ആദമിന്റെ അംശങ്ങളിൽപ്പെട്ട ഒരു ഒരു അംശത്തിൽ നിന്നാണല്ലോ. വഹ്തജ്ജു അലൈഹി, ഈ അഭിപ്രായത്തിന് ഈ പണ്ഡിതന്മാർ തെളിവ് പിടിക്കുന്ന ഒരു കാര്യം ബിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കാൻ. അതെന്താ? ഇന്നൽ മർഅത ഖുലിഖത് മിൻ ളലിൻ അഅ്വജ്, അതായത് തീർച്ചയായും സ്ത്രീ സൃഷ്ടിക്കപ്പെട്ടത് ഏറ്റവും വളഞ്ഞ വാരിയെല്ലിൽ നിന്നാണ്. ഫഇൻ ഫഇൻ ദഹബ്ത തുഖീമുഹാ കസർതഹ, നീ പോയി അതിനെ നന്നാക്കാനായിട്ട് നീ പോവുകയാണെങ്കിൽ കസർതഹ, നീ അതിനെ പൊട്ടിച്ചു കളയും. വഇൻ തറക്തഹ, നീ അതിനെ അങ്ങനെ ഉപേക്ഷിച്ചാലോ, വഫിഹ ഇവജുൻ, അതിൻ്റെ ആ വളവുള്ള നിലയിൽ നീ അതിനെ അങ്ങോട്ട് വിട്ടേച്ചാലോ, ഇസ്തംതഅത ബിഹാ, നിനക്ക് അതിൽ നിന്ന് പ്രയോജനമെടുക്കാം, സുഖമനുഭവിക്കാം എന്നുള്ളതാണ്. അപ്പോ ഈ ഒരഭിപ്രായം എന്നുള്ളത് ആദമിൻ്റെ വാരിയെല്ലിൽ നിന്ന് അഥവാ ഇടത് ഭാഗത്തുള്ള വാരിയെല്ലുകളിൽ വെച്ച് ഏറ്റവും വളഞ്ഞിട്ടുള്ള ആ വാരിയെല്ലിൽ നിന്നാണ്, മുകൾ ഭാഗത്ത് നിന്നാണ്, മുകളിലുള്ള വാരിയെല്ലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ള അഭിപ്രായമുണ്ട്. എന്നാൽ വൽ ഖൗലു സാനി, രണ്ടാമത്തെ അഭിപ്രായം, വഹുവ ഇഖ്തിയാറു അബി മുസ്ലിമിൻ അൽ അസ്ഫഹാനി, ഇമാം അബൂ മുസ്ലിം അൽ അസ്ഫാനിയുടെ അഭിപ്രായ അദ്ദേഹം തെരഞ്ഞെടുത്തിട്ടുള്ള അഭിപ്രായമാണ് രണ്ടാമത്തെ അഭിപ്രായം. അന്നൽ മുറാദ മിൻ ഖൗലിഹി, ആ കൗല് കൊണ്ടുള്ള ഒരു ഉദ്ദേശം വഖലഖ മിൻഹാ സൗജഹാ, അല്ലാഹു തആല ഇണയെ അതിൽ നിന്ന് ഇണയെ സൃഷ്ടിച്ചു. ഐ മിൻ ജിൻസിഹാ, അതേ ഇനത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ കളിമണ്ണിൽ നിന്ന് അർത്ഥം. വഹുവ കഖൗലിഹി തആല വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ, അതേതുപോലെയാണ് അല്ലാഹു തആല സൂറത്തുൻ നഹ്ൽ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ പറയുന്നു, വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസികും അസ്വാജ, ഒരു ഒരു നഫ്സിൽ നിന്ന്, അതാ മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു എന്ന് പറയുന്നത് പോലെയാണത്. വകഖൗലിഹി ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അറുപത്തിനാലാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, ഇത് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്നു തന്നെ ദൂതനെ അവരിൽ നിയോഗിച്ച ഘട്ടം. അപ്പോ ഇങ്ങനെ മിൻ അൻഫുസിഹിം മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് അവിടുത്തെ പ്രയോഗം. ഏത് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, സൂറത്തു സൂറത്തു നിസ ഒന്നാമത്തെ വചനം, യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹാ റിജാലൻ കസീറൻ വനിസാ. അപ്പോ ആ ആയത്തിൽ സൂചിപ്പിക്കുന്നത് അതിലെന്താ പറയുന്നത്? വഖലഖ മിൻഹാ സൗജഹാ, അതിൽ നിന്ന് അതിന്റെ ഇണയെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് ഇവിടെ ഒരേ ഇനത്തിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നിട്ട് ഒരായത്ത് കൂടെ അദ്ദേഹം കൊടുക്കുന്നുണ്ട്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വചനം. അതായത് നിങ്ങളിൽ നിന്നു തന്നെ ഒരു റസൂൽ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു തീർച്ച. അപ്പോൾ ഇതേപോലുള്ളൊരു പ്രയോഗമാണ് സൂറത്തു അന്നിസാഇന്റെ ഒന്നാമത്തെ വചനത്തിൽ, യാ അയ്യുഹന്നാസുത്തഖൂ റബ്ബക്കും, അല്ലയോ ജനങ്ങളെ നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഒരേ ആത്മാവിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അപ്പോ ചുരുക്കത്തിൽ ഇതാണ് രണ്ടാമത്തെ വചനം. അതായത് രണ്ടാമത്തെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും ആദമിന്റെ ഈ വാരിയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതല്ല, മറിച്ച് കളിമണ്ണിൽ നിന്ന് തന്നെ സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതാണ് രണ്ടാമതായിട്ടുള്ള അഭിപ്രായം. അതിന് മൂന്ന് ആയത്തുകൾ അദ്ദേഹം ഇമാം റാസി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ ആയത്തുകളിലേതുള്ള പരാമർശങ്ങളാണ് സൂറത്തു നിസാഇന്റെ ഒന്നാമത്തെ വചനത്തിലും എന്നാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രാമാണികം കളിമണ്ണിൽ നിന്ന് തന്നെയാണ് സൃഷ്ടിച്ചത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഫതാവ ദാറുൽ ഇഫ്താഇൽ മിസ്രിയ എന്ന് പറയുന്ന ഫത്വ സമാഹാരത്തിൽ രേഖപ്പെടുത്തുന്നു. ഇവിടെ ആദമിന്റെ ഇടതുഭാഗത്തുള്ള വാരിയല്ലിന്റെ ഏറ്റവും മുകളിലുള്ള ആ ഏറ്റവും വളഞ്ഞ വാരിയൽ നിന്നാണ് ആ ഹവ്വായെ സൃഷ്ടിച്ചത് എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ. അതിന് ലാക്കിൻ ലൈസ ലിഹാദൻ നഖ്ലി സനദുൻ സഹീഹുൻ, അതിന് ശരിയായിട്ടുള്ള ഒരു സനദില്ല എന്നുള്ളതാണ്. ബൽ ഹുവ മൻഖൂലുൻ അൻ അഹ്ലിൽ കിതാബ്, അത് അഹ്ലി കിതാബിൽ നിന്ന് അഥവാ വേദം നൽകപ്പെട്ട ആളുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറയുന്നുണ്ട്, വമിൻ ഹാദാ നറ അന്ന ഖൽഖ ഹവ്വാ മിൻ ആദം ലൈസ അംറൻ മുത്തഫിഖൻ അലൈഹി, അതായത് ആദമിൽ നിന്ന് തന്നെയാണ് ഹവ്വയെ സൃഷ്ടിച്ചത് എന്നുള്ള അഭിപ്രായം അത് ഏകോപിച്ചിട്ടുള്ള ഒരു അഭിപ്രായമല്ല. ഫഖദ് യകൂനു ഖൽഖുഹാ മിൻ നഫ്സിഹി, അവരെ സൃഷ്ടിച്ചത് അദ്ദേഹത്തിന് മിൻ നഫ്സിഹി, അതിൽ നിന്ന് തന്നെയായിരിക്കും. യാനി അന്നഹ ഖുലിഖത് മിൻ ജിൻസിഹി വഹുവ തീൻ, അതായത് ഒരേ ഇനത്തിൽ നിന്ന്, അതായത് കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്നാണ് രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഒരു കാര്യം കൂടെ അവിടെ മനസ്സിലാക്കുക. ഒന്നാമത്തെ വാദഗതിക്കുള്ള അഭിപ്രായ പിന്നെ തെളിവായിട്ട് പറയുന്ന ഒരു വചനം ഉണ്ടല്ലോ, ഇന്നൽ മർഅത ഖുലിഖത് മിൻ ളിൽഇൻ അഅ്വജ് എന്ന് പറയുന്നത് ഈ വാരിയല്ലിന്റെ ഏറ്റവും വളഞ്ഞ ആ വാരിയല്ലിൽ നിന്നാണ്, അതിന്റെ മുകളിലെ ഭാഗത്തു നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നത്. അത് അവരുടെ ഒരു മാനസികമായിട്ടുള്ള അവസ്ഥയെക്കുറിച്ച് പറഞ്ഞതാണ്. അതായത് സ്ത്രീക്കൊരു പ്രകൃതമുണ്ട്, ആ പ്രകൃതം നീ പിന്നെ മറ്റൊരവസ്ഥയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിച്ചാൽ, അതാണ് തുടർന്ന് പറയുന്നത് ഫഇൻ ദഹബ്ത തുഖീമുഹാ കസർതഹാ, നീ അത് ശരിയാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അത് പൊട്ടിക്കുന്ന എന്ന് പറഞ്ഞ വിവാഹമോചനം സംഭവിക്കും എന്നർത്ഥം. അപ്പോ സ്ത്രീയുടെ സത്വമെന്ത്, അവളുടെ പ്രകൃതമെന്ത്, അവളുടെ അഭിരുചികളെന്ത്, ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി മനഃശാസ്ത്രപരമായിട്ട് അവളോട് ഇടപെടണം എന്ന് മാത്രമാണ് ആ വചനത്തിന്റെ താല്പര്യം. അതല്ലാതെ വാരിയിൽ നിന്ന് സൃഷ്ടിച്ചു എന്നുള്ളതല്ല, എല്ലാവരെയും സൃഷ്ടിച്ചത് കളിമണ്ണിൽ നിന്ന് തന്നെയാണ് എന്നുള്ളതാണ് പ്രാമാണികമായിട്ടുള്ള അഭിപ്രായം. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.